Hello, hi. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെന്റിസ്ട്രിയിൽ തന്നെ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റിന് എല്ലാവർക്കും അറിയാം, റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. റൂട്ട് കനാൽ ചികിത്സ എന്ന് പറഞ്ഞാൽ ഇന്ന് സർവ്വസാധാരണമാണ്. ആ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താനാണ്. ഇപ്പോൾ പലരും ചോദിക്കും, ഞരമ്പ് കട്ട് ചെയ്യല്ലേ, വേര് അറക്കുകയല്ലേ, റൂട്ട് കനാൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറയാറ്, ഒരു പല്ല് എന്നുള്ളത് ഒരു പെന്ന് പോലെയാണ്. ആ പെന്നിൻ്റെ ഉള്ളിൽ ഒരു ഫില്ലർ ഉണ്ടാവും. അതുപോലെ പല്ലിൻ്റെ ഉള്ളിൽ അതിൻ്റെ മജ്ജ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കോഴീൻ്റെ എല്ലൊക്കെ പൊട്ടിച്ച് നോക്കിയാൽ കാണുന്ന അതിൻ്റെ ആ ഒരു ചോറ്, ഒരു മജ്ജ. ആ മജ്ജയിലേക്ക് കേട് വന്നാൽ നമുക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടി വരികയാണ്. എന്ന് വെച്ചാൽ പെന്നിൻ്റെ ഫില്ലർ കേട് വന്നാൽ നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ പെന്ന് കളയുക, അല്ലെങ്കിൽ അതിൻ്റെ ട്യൂബ് മാറ്റിയിട്ട് പെന്ന് വൃത്തിയാക്കി പുതിയ ട്യൂബിട്ട് പെന്നവിടെ നിലനിർത്താം എന്നതുപോലെ തന്നെയാണ് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ്. അതായത് പല്ല് വലിച്ചെറിയാതെ പല്ലിൻ്റെ ഉള്ളിലുള്ള ഇൻഫെക്റ്റഡായ അളിഞ്ഞിരിക്കുന്ന ലീക്ക് വന്ന ഫില്ലറുകളെ ഒഴിവാക്കി പകരം വേറെ ഫില്ലറുകൾ കയറ്റി വെച്ച് അവിടെ ആ പെന്നിനെ തന്നെ അവിടെ നിർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ പെന്ന് വലിച്ചെറിയാൻ വളരെ വളരെ എളുപ്പമാണ്. പക്ഷേ നാളൊരു പെന്ന് വാങ്ങുന്നേക്കാളും നല്ലത് ഇന്ന് അതിൻ്റെ ഫില്ലർ മാറ്റിയിടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടിലൊന്ന് ഏതായാലും ചെയ്തിരിക്കണം. രണ്ടും ചെയ്യാതെ നമ്മൾ ലീക്കുള്ള പെന്നും പോക്കറ്റിട്ട് നടന്നാൽ ആ പെന്നിന് പകരം ആ ഷർട്ട് മൊത്തം നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അപ്പോൾ റൂട്ട് കനാൽ ചികിത്സ എന്നുള്ളത് പെന്നിനെ ഫില്ലർ മാറ്റി പെന്നിനെ അവിടെ നിലനിർത്തുന്ന ചികിത്സയാണ്. അപ്പോൾ ഫില്ലർ കണ്ടെത്തണം, ഫില്ലർ എടുത്ത് ഒഴിവാക്കണം, ഫില്ലർ എന്ന സ്ഥലം വൃത്തിയാക്കണം, വേറെ ഫില്ലർ കയറ്റിയിടണം, എന്നിട്ട് അതിനെ സീൽ ചെയ്യണം. അങ്ങനെ ഫില്ലർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇൻഫെക്ഷൻ വരുന്ന, പഴുപ്പ് വരുന്നതോടുകൂടി ആ പല്ലിൻ്റെ ഉറപ്പ് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിനൊരു ഹെൽമെറ്റ് ഇട്ട് കൊടുക്കണം, എന്ന് വെച്ചാൽ ഒരു കവർ ഇട്ട് കൊടുക്കണം. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലിലേക്ക് തന്നെ പിടിപ്പിച്ച ദൈവദത്തമായ പല്ലുകളെ അവിടെ സംരക്ഷിച്ച് തന്നെ നിർത്താൻ പറ്റും എന്നുള്ളതാണ് റൂട്ട് കനാൽ ചികിത്സയുടെ മേന്മ എന്ന് പറയാവുന്നത്. Okay, have a nice day.